ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. എന്താ ഞാൻ ഇങ്ങനെ പറയുന്നതെന്നല്ലേ? നിങ്ങൾ കേട്ടിട്ടുള്ളൊരു കാര്യമല്ലേ, കണ്ണന്റെ ലീലാവിലാസങ്ങൾ എന്ന് പറഞ്ഞ് പല പല കഥകളും നമ്മളൊക്കെ കേട്ടിട്ടില്ലേ? ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ ഈ യൂട്യൂബ് മുഖാന്തരം. അപ്പം ചിലർ പറയണ്ട യൂട്യൂബിൽ അല്ല മദ്രസയിൽ നിന്ന് എനിക്ക് പറഞ്ഞു തന്ന കഥകളാണെന്നൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, താഴെ കമൻ്റ് ഇടണ്ട. അപ്പം ഞാൻ കണ്ണന്റെ ചെറിയൊരു കുസൃതി, എൻ്റെ ലൈഫിൽ അനുഭവിച്ച ഒരു കുസൃതി ഞാൻ നിങ്ങളുടെ അടുത്തും കൂടി ഒന്ന് പങ്കുവെക്കാമെന്ന് കരുതി. എന്താ വെച്ചാൽ, ഞാൻ കൃഷ്ണനെ ഇത്രയും കാലം എന്ന് വെച്ചാൽ ഒരു വര തുടങ്ങിയത് 2013-14 കാലഘട്ടങ്ങളിലാണ്. അന്ന് തൊട്ടിട്ട് ഒരു കഴിഞ്ഞ വർഷം വരെ എന്ന് വെച്ചാൽ 2024 വരെ ദേ ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ, വ്യക്തമായിട്ട് കാണുന്നില്ലേ? അപ്പം എന്താണ് കണ്ണന്റെ കുസൃതി എന്ന് ചോദിച്ചാൽ, ഞാൻ പൊതുവേ കൊയിലാണ്ടി എൻ്റെ വീട്ടിൽ നിന്നാണ് വരയ്ക്കാറ്. പൂനൂര് എൻ്റെ വീട്ടിൽ നിന്ന് വളരെ വളരെ റെയറായിട്ടേ ഞാൻ വരയ്ക്കാറുള്ളൂ. അപ്പോൾ എനിക്ക് ഏറ്റവും കംഫേർട്ടായിട്ട് വരയ്ക്കുന്ന ഒരു ഇടം എന്ന് പറയുന്നത് എൻ്റെ കൊയിലാണ്ടി ഈ ഒരു സ്പേസിലാണ്. ഇവിടെ നിന്ന് എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു കംഫേർട്ടിൽ ഞാൻ വരയ്ക്കാറുള്ളൂ. പിന്നെ ലോക്ക്ഡൗണിൻ്റെയൊക്കെ സമയത്തും കുറേ സമയത്ത് അതേപോലെ 101 ഫോട്ടോ ഞാൻ ഗുരുവായൂർ സമർപ്പിക്കുന്ന സമയത്തൊക്കെ അരുണിൻ്റെ വീട്ടിൽ പോയി കുത്തിരിഞ്ഞിട്ട് കുറച്ച് കാലം വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ വീട്ടിലേക്കും അരുണിൻ്റെ വീട്ടിലേക്കൊക്കെ ഞാൻ പോകുന്ന സമയത്ത് സാധനങ്ങൾ ഒരു കൊട്ടയുണ്ട്, കൊട്ടേൻ്റെ അകത്ത് പെയിൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അടക്കി പെറുക്കിയിട്ടാണ് ഞാൻ പോവുക. മേശ മാത്രം, മേശയും കസേരയും മാത്രം എടുക്കുന്നില്ല എന്നേ ഉള്ളൂ, ബാക്കിയുള്ള സകല സാധനങ്ങളും പെറുക്കിയിട്ടാണ് ഞാൻ ഈ പോക്ക്. അപ്പോൾ കണ്ണൻ്റെ ലീല എന്താണെന്നുള്ളതാട്ടോ ഞാൻ അതിലേക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ സകലതും പെയിൻറ്റുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് പോവാറാണ് പതിവ്. അങ്ങനെ ഇരിക്കെ ഞാനിതേ ഈ ഫോട്ടോ നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെ വെച്ചാലാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുക. ഈ ആഭരണത്തിന് സ്റ്റോൺ കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ രംഗോലി എന്ന് പറഞ്ഞിട്ടുള്ള മിക്സഡ് കളറായിട്ടുള്ള ഒരു കളറോ അല്ലെങ്കിൽ സ്കൈ ബ്ലൂ കളറ് അല്ലെങ്കിൽ പിങ്ക് കളറ്, ഗ്രീൻ കളറ്, ഇതൊക്കെയാണ് ഈ ഓർണമെൻറ്റ്സിനായിട്ട് ഞാൻ കൊടുക്കാറുള്ളത്. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരിക്കൽ പൂനൂരേക്ക് ഈ 2024 കഥ കേട്ടോ പറഞ്ഞാൽ, അത്രയും കാലത്തോളം ഞാൻ പല പല കളറുകളാണ് ഈ കാണുന്ന ഈ ഇതാ ഇവിടെ വട്ടം കാണുന്നില്ലേ, ഈ വട്ടത്തിലൊക്കെ ആയിട്ട് കൊടുക്കാറ്. സ്റ്റോണ് നമുക്ക് മാലയും ഒക്കെ ആകുമ്പോൾ സ്റ്റോൺ ഉണ്ടാവില്ല എന്തായാലും. അപ്പം അങ്ങനെ റോസ് കളറും പച്ച കളറൊക്കെ ആയിട്ടുള്ള ഇതേപോലെ 3D ഗോൾഡാണ് ഞാൻ കൊടുക്കാറ്. അങ്ങനെ 2024 ഞാൻ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് ഇതെല്ലാം ഓരോ ബോക്സ് ഞാൻ എടുത്ത് ഞാൻ ഒരു കൊട്ടയിലിട്ടിട്ടാണ് പോവുക. നമ്മൾ ഒരു ബേബികൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു കൊട്ട ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു കൊട്ടയിലിട്ടിട്ടാണ് പോവുക. അത് എങ്ങനെയാണ് പറഞ്ഞു തരണ്ടേ ആ കൊട്ടക്ക് എന്നുള്ളത് എനിക്കറിയില്ലേ. അങ്ങനെ ഇരിക്കെ എന്നോട് ഈ റോസ് കളർ എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റോൺ വർക്ക് ചെയ്യുന്നതിൻ്റെ കളർ എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ 2-3 ദിവസം വീട്ടിൽ നിൽക്കാൻ തക്കത്തോണാണ് പോകുന്നത്. അപ്പം പിന്നീട് എനിക്കത് പോയി മേടിക്കുക എന്ന് പറയുന്നത് താമരശ്ശേരി വൽങ്ങനെ ഷോപ്പുകളിലൊന്നും കിട്ടൂല. ആകെ കിട്ടുക കന്യക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലായിരുന്നു. അപ്പോൾ കന്യകയിലിപ്പം വളരെ വളരെ റെയറായിട്ടാണ് 3D ഒക്കെ വരുന്നത്. കാരണം കന്യകക്കാരുടെ ഒരു കള്ളത്തരം പൊളിഞ്ഞൊരു സംഭവം കൂടി ഞാനിതിൻ്റെ കൂടെ പറയാം. കന്യകക്കാരോട് ഞാൻ പലപ്പോഴും വര തുടങ്ങിയ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ ചോദിക്കുക, നിങ്ങൾ എവിടെ നിന്നാണ് പെയിൻ്റ് എടുക്കാറ്? കാരണം എനിക്ക് പെയിൻറ്റ് മേടിച്ചിട്ട് ഒക്കുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു അവർ ബാംഗ്ലൂരിൽ നിന്നൊക്കെയാണ് എടുക്കാറെന്ന് പറഞ്ഞു. നമുക്കൊന്നും ബാംഗ്ലൂരൊന്നും പോയിട്ട് എടുക്കാൻ പറ്റൂലടേ. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു ദിവസം സണ്ണി ബ്രദേഴ്സ്, ഞാൻ സണ്ണി ബ്രദേഴ്സ് എന്നാണ് വർഷങ്ങളായിട്ട് എടുക്കലിപ്പം അവരുടെ തന്നെ വേറെ കസിൻ വേറെ ഷോപ്പ് തുടങ്ങി AP എന്തോ ഒരു സംഭവം, പേരെനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ ഒരിക്കൽ ഞാൻ സണ്ണി ബ്രദേഴ്സിൽ സാധനം മേടിക്കാൻ പോയപ്പോണ്ട് ഈ കന്യകയിലത്തെ ആൾ അവിടെ വന്ന് ഇയാൾ എന്നെ കാണലും ജപ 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 എന്നുള്ള രീതിയിൽ സംസാരിച്ച് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു ഞാനും അങ്ങ് പോയി. അപ്പം ഈ സണ്ണി ബ്രദേഴ്സിലുള്ള ആൾക്കാർ ചോദിച്ചിട്ട് അതെന്താ കന്യക വരികയും പോയത്? ഞാൻ പറഞ്ഞു മറ്റൊന്നുമല്ല, എന്നെ കണ്ടിട്ടാണ് അവർ പോയത്. കാരണം അവരെന്നോട് ബാംഗ്ലൂരിൽ നിന്നാണ് സാധനം എടുക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഹോൾസെയിൽ ഷോപ്പ് തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് എല്ലാം കൂടി സണ്ണി ബ്രദേഴ്സിലെത്തിയാ. ഞാൻ അവിടെ എത്തി നോക്കുമ്പോൾ ഇവർ സണ്ണി ബ്രദേഴ്സിൽ നിന്ന് തന്നെ സാധനം മേടിക്കൽ. എന്നിട്ട് നമ്മൾ പോകുന്നതിന് ആണ് അവർ പറയുന്നത് ബാംഗ്ലൂരിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊക്കെയാണ് സാധനങ്ങൾ എടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എനിക്ക് ആകെ ഷോപ്പ് കന്യകയുള്ളൂ. അപ്പോൾ എനിക്ക് കന്യകയിലേക്ക് പോകാനും താല്പര്യം അവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കാനറിയില്ല. പിന്നീട് കൊയിലാണ്ടി വന്ന് എടുക്കുക എന്ന് പറയുന്നത് 25 രൂപൻ്റെ ഒരു പിന്നെ അപ്പോൾ ഒരു ബോട്ടിലിന് ഞാൻ 500 രൂപ പെട്രോളും മുടക്കി പോരേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടും കൽപ്പിച്ചിട്ട് വൈറ്റ് സിൽവർ ഉണ്ട്, അല്ല 3D silver ഉണ്ട്, വൈറ്റ് കളറ്. അപ്പം ഞാൻ കരുതി ഈ സിൽവർ ഒന്ന് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ ദേ സിൽവർ ചെയ്ത് നോക്കിയ ഒരു ഫോട്ടോ ആട്ടോ നിങ്ങൾ കാണുന്നത് നിലവിൽ. മോനെ ആ ഓറഞ്ച് ഫോട്ടോ ഒന്ന് എടുക്കാം. അപ്പോൾ സിൽവർ ചെയ്ത് നോക്കി. അപ്പോൾ സിൽവർ ചെയ്ത് നോക്കിയപ്പോൾ ഗൈസ് ഒരു രക്ഷയില്ലാത്ത ഭംഗി. ഞാൻ ഫോട്ടോ പൂർത്തീകരിച്ചത് കാണിച്ചു തരാം കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ സിൽവർ എടുത്ത് വെച്ച് കാണിക്കുന്ന സ്റ്റോണായിട്ട് അതേപോലെ തന്നെ മറ്റേതൊക്കെ പിങ്ക് കളറൊക്കെ കൊടുക്കുന്ന സമയത്ത് അങ്ങനെ എടുത്ത് വെച്ച് കാണിക്കാറില്ല. ലൈറ്റായിട്ട് ഒരു ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ വലിങ്ങനെ തിളക്കമൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ സിൽവർ ഇങ്ങോട്ട് ഉണങ്ങിക്കഴിഞ്ഞപ്പം ഒടുക്കമലത്തെ ഭംഗി.
അപ്പം പിന്നെ ഇന്നതിന് ശേഷം ഞാൻ സിൽവറും ഗോൾഡും അല്ലാതെ വേറൊരു പെയിൻറ്റ് മേടിച്ചിട്ടില്ല. പൊതുവേ ഈ പറഞ്ഞതുപോലെ സിൽവറും ഗോൾഡും മാത്രമേ ഞാൻ മേടിക്കാറുള്ളൂ. അങ്ങനെ അത് കണ്ണന്റെ ഒരു ലീലാവിലാസം എന്നുള്ള ഞാൻ സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യം കേട്ടോ. കാരണം കണ്ണന്റെ ആ ഒരു ഓർണമെൻറ്റ്സിൻ്റെ സ്റ്റോൺ മാറ്റാനുള്ള ഒരു സാഹചര്യവും കാര്യങ്ങളും ഉണ്ടായി വന്നത് അന്ന് ആ ഒരു പെയിൻ്റ് എടുക്കാൻ മറന്നു പോയത് കൊണ്ടാണ്. ഓരോരുത്തരുടെ വിശ്വാസങ്ങളും കാര്യങ്ങളാട്ടോ. ഇനി റിയാക്ഷൻ വീഡിയോക്കാർക്ക് പലതും പറഞ്ഞ് എഴുതാം. അങ്ങനെ എനിക്ക് രണ്ടാമത്തൊരു ഫോട്ടോയിലൊരു ചേഞ്ച് വന്നത് എന്താ വെച്ചാൽ, ഞാനൊരു വീഡിയോ എടുത്തോണ്ട് പിന്നെ ഫോട്ടോ വരയ്ക്കുകയാണ് ഈ കഴിഞ്ഞ ജനുവരി മാസം 2025 ജനുവരിയിൽ. അപ്പം ഞാൻ പൊതുവേ കൊടുക്കാറ് ദേ നിങ്ങൾക്ക് കാണാമല്ലോ, സിൽവർ കളറാണ് ഈ വെണ്ണക്കുടങ്ങൾക്ക് കൊടുക്കാറ്. കണ്ടോ, ഇത് ഞാൻ വ്യക്തമായിട്ട് കാണുന്നില്ല, സിൽവർ കളറാണ് കൊടുക്കാറ്. അതേസമയം ഞാനിങ്ങനെ വീഡിയോയിൽ സംസാരിച്ച് സംസാരിച്ച് ഞാൻ ഗോൾഡൻ കളറ് കൊടുത്തു പോയി. അപ്പോൾ ഷെടാ ഭയങ്കര മെനക്കേടായിപ്പോയി. എന്താ ഇപ്പം ചെയ്യുക? കാരണം ഈ സിൽവറിൻ്റെ ഉള്ളിൽ, ഈ വരുന്ന സിൽവറിൻ്റെ ഉള്ളിൽ ഗോൾഡൻ കളറ് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മെറ്റാലിക് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗോൾഡ് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഇതിപ്പം മായ്ക്കാനും പറ്റത്തില്ല, എന്നാ ചെയ്യുന്നുള്ള ഒരവസ്ഥയിലായിപ്പോയി ഞാൻ. കാരണം ഗോൾഡൻ കളറ് കൊടുത്തല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ബാക്കിയും ഗോൾഡ് തന്നെ കൊടുത്തിട്ട് നമുക്കുള്ളിൽ സിൽവർ കൊടുക്കാമെന്ന് കരുതി. എൻ്റെ പൊന്നാര ഗൈസ്, ദേ അങ്ങനത്തെ ഫോട്ടോ ആണിത്. പഴയതിനേക്കാട്ടിലും ഭയങ്കര തിളക്കം. പഴയ സിൽവർ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും അടിപൊളിയായിട്ട് ഈ ഒരു വെണ്ണക്കുടം നിലവിൽ സിൽവർ ചെയ്തതിൻ്റെ എൻ്റെ ഇവിടെ അല്ല. ഇപ്പോൾ പൊതുവെ ഞാൻ ആ ഒരൊറ്റ ഒന്ന് ഗോൾഡായി പോയതിന് ശേഷം ഫുള്ള് ഞാൻ ഗോൾഡ് വർക്കുമ്മലാണ് കൊടുക്കൽ. എന്നിട്ട് സിൽവർ ഉള്ളിൽ കൊടുക്കും, എന്നിട്ട് അതിൻ്റെ മുകളിൽ മെറ്റാലിക് ഗോൾഡ് കൊടുക്കും. നിങ്ങൾ കാണുന്നില്ലേ തിളക്കം എത്രത്തോളം ഭംഗി ആ ഒരു ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇത് എടുത്ത് വെച്ച് കാണിക്കാം ഈ സിൽവർ കളറ്. അപ്പോൾ ഇത് മാറ്റേണ്ട സമയവും സാഹചര്യവും ആവുമ്പോൾ കണ്ണൻ ഏതെങ്കിലും രീതിയിൽ എൻ്റെ ലൈഫിൽ ഇടപെടുന്നുണ്ട്. അന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് എല്ലാ പെയിൻറ്റും എടുത്തോന്ന് 2-3 പ്രാവശ്യം ചെക്ക് ചെയ്ത ഞാൻ ഈ പറഞ്ഞ റോസ് കളർ, അന്ന് എനിക്ക് റോസ് കളർ മാത്രമായിരുന്നു വെച്ചാൽ മജന്ത കളറ്, അതായിരുന്നു ഞാൻ ഈ ഓർണമെൻറ്റ്സിന് സ്റ്റോണായിട്ട് കൊടുക്കുക. പക്ഷെ മജന്ത വലിയ ഭംഗി ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ആ മജന്തൻ്റെ സ്ഥാനത്ത് ഈ സിൽവർ കളർ കൊടുത്തപ്പം ലൈറ്റിൻ്റെ അടുത്ത് വരുന്ന സമയത്ത് തിളങ്ങൽ തുടങ്ങി. അപ്പോൾ അവിടെ ഒരു ചേഞ്ച് എനിക്ക് കണ്ണൻ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യിപ്പിച്ചു. അതേപോലെ തന്നെ ഈ ഇതിന് ഞാൻ ആ ഒരു വീഡിയോ ഞാൻ എന്നിട്ട് എൻ്റെ മോനോട് പറയുകയും ചെയ്തു, ഈശോടാ മോനെ എന്തൊരബദ്ധമാണ് ഞാൻ കാണിച്ചത്, ഇതിനിപ്പോൾ എന്താ ചെയ്യുക, മായ്ക്കാന്ന് പറയുന്നത് മെനക്കെടുള്ള പണിയാന്നേ. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞാൻ ഒരാൾക്കൊരു ഫോട്ടോ കൊടുക്കാനുണ്ട്. അത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ ആളുടെ ഹൗസ് വാമിങ്ങിന് ഞാൻ അന്ന് എനിക്ക് പീരീഡ്സിൻ്റെ സമയമായതുകൊണ്ട് ഞാൻ പീരീഡ്സിൻ്റെ സമയത്ത് ഞാൻ വരയ്ക്കാറില്ല. അപ്പോൾ ആളുടെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് എനിക്ക് പീരീഡ്സ് ആയതുകൊണ്ട് ഞാൻ പോയി. അപ്പം ഞാൻ ആളോട് പറഞ്ഞു ഞാൻ നിങ്ങൾക്കൊരു കണ്ണനെയായിട്ട് വരാമെന്ന്. വർഷങ്ങൾക്കപ്പുറം പറഞ്ഞത്, ഏകദേശം 5-ഓ 6-ഓ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. ആ ഫോട്ടോ എനിക്കിതുവരെ കൊണ്ടു കൊടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു അശ്ശടാ ഇത് പണിയായല്ലോ, എന്നാൽ പിന്നെ ആൾക്കുള്ള ഒരു പരീക്ഷണം കൂടി തന്നെ ആയിക്കോട്ടെ, ആ ആൾക്ക് കൊടുക്കാന്നുള്ള രീതിയിൽ രണ്ടും കൽപ്പിച്ച് ഞാൻ ചെയ്തു. പക്ഷെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഭംഗിയായിട്ടാണ് എനിക്ക് ആ ഫോട്ടോ പൂർത്തീകരിക്കുക. പിന്നീട് ഫുള്ള് ഞാൻ ഗോൾഡൻ കളറാണ് കൊടുത്തത്. ഇതിന് ഞാൻ ഇവിടെ എത്രയോളം ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും ഗോൾഡൻ കളറാണ് കൊടുത്തത്. അതേപോലെ ചിലർക്ക് ചെയ്യുന്ന സമയത്ത് പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് 100-ലൊരു 25% ആൾക്കാർ മാത്രമേ കളർ കോമ്പിനേഷൻ പറയുവാറുള്ളൂ. കളർ കോമ്പിനേഷൻ എന്ന് വെച്ചാൽ ദേ ഈ ഓറഞ്ച് ഉള്ളിൽ ഓറഞ്ച് കളർ, ചിലർ പറയും മഞ്ഞ കളർ വേണം. മോനെ വേറൊരു ഫോട്ടോ കൂടി എടുത്തോ, നീലം എടുത്തോ. ഇവിടെ എത്രയോ ഫോട്ടോ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇന്ന് കൊടുത്തയക്കണ്ടായിരുന്നു, പക്ഷേ പറ്റിയിട്ടില്ല. കളർ കോമ്പിനേഷൻ എന്താ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ കളർ കോമ്പിനേഷൻ പറയുന്നത് ഈ തലയുടെ ഓറയുടെ ഉള്ളിൽ ഇതിന് മഞ്ഞ കളറും ഇതിന് ഓറഞ്ച് കളറും കണ്ടില്ലേ. അപ്പം ചിലർ പറയാറുണ്ട് എനിക്ക് ഇങ്ങനത്തെ മോഡൽ ഫോട്ടോ വേണമെന്ന്, ചിലർ പറയും ഇങ്ങനത്തെ മോഡൽ ഫോട്ടോ എന്ന് വെച്ചാൽ കളർ കോമ്പിനേഷൻ ആട്ടോ പറയാറ്. അപ്പോൾ പലരും പല കളർ കോമ്പിനേഷൻ പറയാറുണ്ട്. ചിലർ ഒരു 75% ആൾക്കാർ എനിക്ക് വിട്ടു തരാറാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് കളർ കോമ്പിനേഷൻ തിരഞ്ഞെടുക്കൽ എന്ന് വെച്ചാൽ, ചിലത് ഞാൻ വരച്ചോണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഫുൾ എൻ്റെ ഏതൊരു വീഡിയോ എടുത്ത് നോക്കിയാലും 99.9% എൻ്റെ ഒരു ഏതൊരു വീഡിയോ എടുത്ത് നോക്കിയാലും എൻ്റെ കയ്യിൻ്റെ മുകളിലും ഡ്രസ്സിൻ്റെ മുകളിലുമായിട്ട് നിങ്ങൾക്ക് പെയിൻറ്റ് കാണാം. 99.9% ശതമാനവും നിങ്ങൾക്ക് പെയിൻറ്റ് കാണാം. എൻ്റെ കയ്യിൽ എവിടെയെങ്കിലും അല്ലെ ഡ്രസ്സിൽ എവിടെയെങ്കിലുമായിട്ട് ഈ വിരലുമ്മ കണ്ടോ പെയിൻറ്റ് നേരത്തെ വരച്ചതാണ്, അപ്പോൾ പെയിൻറ്റ് കാണാം. അപ്പോൾ അത് സ്പ്രെഡാവുന്നതാണോ എന്ന് എനിക്കറിയില്ല. ചിലത് അവിടെ ഇവിടെയൊക്കെ ഈ കളറ് വരും. അത് അങ്ങനെ എനിക്ക് ഓസ്ട്രേലിയയിലേക്ക് കൊടുത്തയക്കാനുള്ളൊരു ഫോട്ടോൻ്റെത് അതേപോലെ ഒരു യെല്ലോ കളറ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുമ്പം കുടുങ്ങി ഡ്രസ്സിൻ്റെ മുകളിൽ. അപ്പം ഞാൻ ആ ഡ്രസ്സിന് ആ യെല്ലോ കളറ് തന്നെ കൊടുക്കാറുണ്ട്. അതേപോലെ അങ്ങനെ ഏതെങ്കിലും കളറ് അത് അല്ലെങ്കിൽ എനിക്കപ്പം എന്താണോ മനസ്സ് തോന്നുന്നത് ആ ഒരു കളർ കോമ്പിനേഷനായിട്ട് കൊടുക്കും. ചിലപ്പോൾ തോനെ ഈ ഒരു കളർ കോമ്പിനേഷൻ കൊടുക്കും, ചിലപ്പം ഈ ഒരു കളർ കോമ്പിനേഷൻ കൊടുക്കും. എൻ്റെ മനസ്സിൽ എന്താണോ ആ ഒരു സമയത്ത് വരുന്നത് അത് അതേപോലെ അങ്ങ് പകർത്തലാണ്. അല്ലാതെ കളർ കോമ്പിനേഷൻ ഇപ്പം നിലവിലിവിടെ ഒരു 5-6 കളർ കോമ്പിനേഷൻ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്ന് എനിക്ക് കൊറിയർ ചെയ്യാനുള്ളതായിരുന്നു കേട്ടോ. പക്ഷെ മൈഗ്രൈൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് കൊറിയർ ചെയ്യാനും ഫ്രെയിം ചെയ്യാനൊന്നും പറ്റിയില്ല എന്നുള്ള. അപ്പോൾ അങ്ങനെയാണ് കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നൊരു സംഭവം ഞാൻ തിരഞ്ഞെടുക്കാറ്. അപ്പോൾ കണ്ണൻ്റെ ഒരുപാട് ലീലാവിലാസങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ ഫോട്ടോൻ്റെ പുറത്ത് കണ്ണൻ കാണിച്ച ചെറിയൊരു ലീലാവിലാസങ്ങൾ നിങ്ങളോടുകൂടി ഒന്ന് പറയണമെന്ന് കരുതി അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. വർഷങ്ങൾക്കുള്ള എൻ്റെ കാര്യങ്ങളിൽ ചേഞ്ച് കണ്ണനായിട്ട് കറക്റ്റ് കറക്റ്റ് കണ്ണനായിട്ട് മാറ്റുന്നത്. ചില പഴയകാല ഫോട്ടോസ് ഞാൻ വീഡിയോ ചെയ്തിരുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, ഇത് ഞാൻ മുമ്പ് വരച്ചതാട്ടോ, 2014 വരച്ചതാണ്, 15 വരച്ചതാണ്, 16 വരച്ചതാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ പിന്നീട് പറയാറുണ്ട്, അന്നപ്പോഴത്തെ കണ്ണനും ഇപ്പോഴത്തെ കണ്ണനും തമ്മിൽ ഫേസിന് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ എന്ന് പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വർഷങ്ങളെ മാറ്റമാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അതേപോലെ കഴിഞ്ഞ 2023 ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ സ്റ്റോണിന് വൈറ്റ് കളറ് കൊടുക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ 2025 മാറ്റം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, കണ്ണൻ്റെ വെണ്ണക്കുടത്തിന് ഈ കളറ് ഗോൾഡിന് അല്ല സിൽവറിന് പകരം ഗോൾഡ് കൊടുത്തു പോയി, പിന്നെ അത് സ്ഥിരമാക്കി. അപ്പോൾ കണ്ണൻ വല്ലാത്ത കുസൃതി വരയ്ക്കുമ്പോഴാണെങ്കിലും എന്നോട് കാണിക്കാറുണ്ട് എന്നുള്ളൊരു വിവരം നിങ്ങളോടൊരു പങ്കുവെക്കണം തോന്നി. അപ്പം അതാണ് ഈ ഒരു വീഡിയോ കൂടി ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിന് എത്ര റിയാക്ഷൻ വീഡിയോ വരുമെന്നൊന്നും എനിക്കറിയില്ല. ജസ്റ്റിനെ തള്ളി എന്ന് പറഞ്ഞിട്ടും ജസ്റ്റിനെ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ പറഞ്ഞു ആരെന്ത് വന്ന് പറഞ്ഞാലും എനിക്കൊന്നുമില്ലടേ, മത്തായിക്ക് മറ്റേതെന്ന് പറഞ്ഞ മാതിരിയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൂടി ഒന്ന് പങ്കുവെക്കണമെന്ന് കരുതി. കാരണം എൻ്റെ കഥകൾ, കണ്ണൻ്റെ കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഹരേ കൃഷ്ണ. കൃഷ്ണൻ്റെതിന് കണ്ണനെ വിളിച്ചിട്ട് തന്നെ തുടങ്ങണം. സർവം കൃഷ്ണാർപ്പണമസ്തു. Okay, tata, bye.